ഹായ്. ഒരുപാട് മത്സരാർത്ഥികൾ bigboss വീട്ടിനകത്തേക്ക് കയറി. തീർച്ചയായും അവർ എന്താണ്, എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കി തരും അവരുടെ പ്രവൃത്തികളിലൂടെ. renusudhi എന്ന വ്യക്തിക്ക് പുറത്ത് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. കുറേ ആൾക്കാർക്ക് അവരെ ഇഷ്ടമാണ്, കുറേ ആൾക്കാർക്ക് അവരെ ഇഷ്ടമല്ല. ഈ ബിഗ് ബോസിലൂടെ അവർ എന്താണ്, അവരെങ്ങനെയുള്ള ആളാണ് എന്ന് നമ്മൾക്ക് കാണിച്ചു തരും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ആദ്യ ഇംപ്രഷൻ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. തീർച്ചയായും നമ്മളുടെ ഈ ചാനലിലൂടെ ഒരാളെയും മോശക്കാരാക്കാനോ നല്ലവരാക്കാനോ ഞാൻ ശ്രമിക്കില്ല. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. bigboss വീട്ടിൽ ആര് നന്നായി കളിക്കുന്നോ അത് നന്നായി തന്നെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മളുടെ ഈ ചാനൽ സബ് ചെയ്യാം. അഹങ്കാരത്തോടെയാണ് ഈ സബ് ചെയ്യാൻ പറഞ്ഞത് എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ വളരെ താഴ്മയോടെ കാല് പിടിച്ചിട്ടാണ് പറയുന്നത്, ഒന്ന് സബ് ചെയ്യുക. ഓക്കെ, ഇനി വിഷയത്തിലേക്ക് വരാം. bigboss വീട്ടിലേക്ക് കയറിയ മത്സരാർത്ഥികളിൽ രണ്ടുപേർ, ഒന്ന് അനീഷ്, renusudhi. ഇവർ രണ്ടുപേരും ആദ്യ ദിവസം തന്നെ ശ്രദ്ധ നേടിയിരുന്നു. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് രണ്ടുപേരും നെഗറ്റീവായിട്ടാണ് ശ്രദ്ധ നേടിയിരിക്കുന്നത്. കോമണറായി വന്ന അനീഷ് നല്ല രീതിയിൽ വെറുപ്പിക്കുന്നുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ക്യാരക്ടറായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹം കണ്ടന്റ് വാരി വിതറുന്നതായിരിക്കാം. പക്ഷേ നല്ല രീതിയിൽ പ്രേക്ഷകരെ വെറുപ്പിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത് ആദ്യ ദിവസം. ഒരുപക്ഷെ ഇനിയുള്ള ദിവസങ്ങളിൽ മാറ്റം വന്നേക്കാം. renusudhi renusudhi അവരുടെ പ്രകടനം പുറത്തെടുക്കാൻ പോകുന്നതേ ഉള്ളൂ. ഒരുപക്ഷെ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടാവാം. ഭാവിയിൽ അവർ നന്നായി പെർഫോമും ചെയ്തേക്കാം. പക്ഷേ ആദ്യ ദിവസം എനിക്ക് തോന്നിയത് അവരൊരു നാടകം കളിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ അവരുടെ റിയൽ ക്യാരക്ടർ അതായിരിക്കാം, അവരുടെ ഉള്ളിലുള്ള കാര്യങ്ങളായിരിക്കാം പുറത്തു വന്നിട്ടുണ്ടാവുക, നമ്മൾക്കതറിയില്ല. പക്ഷെ കാണുന്ന പ്രേക്ഷകൻ എന്ന നിലയിൽ എനിക്ക് തോന്നിയിരിക്കുന്നത് renusudhi ചെറുതായി അഭിനയിക്കുന്നുണ്ടോ, പല കാര്യങ്ങളിലും നാടകം കളിക്കുന്നുണ്ടോ എന്നൊരു സംശയം എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, പൊതുവെ പ്രേക്ഷകർക്കും അങ്ങനെ തന്നെയാണ് അഭിപ്രായം എന്നാണ് തോന്നിയിരിക്കുന്നത്. പല കമൻസും അത് തന്നെയാണ് രേഖപ്പെടുത്തുന്നത്. അപ്പോൾ bigboss വീട്ടിൽ ഇത്രയും മത്സരാർത്ഥികൾ കയറിയതിൽ ആദ്യ ദിവസം നെഗറ്റീവായി നിൽക്കുന്നത് രണ്ടുപേരാണ്. ഒന്ന് അനീഷും ഒന്ന് രേണു സുധിയും. ഒരുപക്ഷെ ഇനിയുള്ള ദിവസങ്ങളിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചേക്കാം. പലപ്പോഴും ഈ അനീഷ് അനാവശ്യമായി കാര്യങ്ങളിൽ ഇടപെടുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ രതീഷ് കാണിച്ച അതേ ഒരു രീതിയിലാണ് അനീഷ് പോകുന്നത് എന്നും തോന്നിയിട്ടുണ്ട്. renusudhi അഭിനയിക്കുകയാണ് എന്നുള്ളത് നമ്മുടെ തെറ്റിദ്ധാരണ മാത്രമായി മാറട്ടെ എന്നും ആശംസിക്കുന്നു. എന്തായാലും എല്ലാ മത്സരാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. bigboss സീസൺ സെവൻ ഗംഭീരമാവട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.